നമസ്കാരം. ലവ് ജിഹാദ് എന്ന മാരകമായ സാമൂഹ്യ പ്രശ്നത്തിൻ്റെ പ്രതിസന്ധിയുടെ വാർത്തകൾ കൃത്യമായി തന്നെ തത്വമയി ഫോളോ അപ്പ് ചെയ്ത് നൽകാറുണ്ട്. കാരണം മറ്റ് പല മാധ്യമങ്ങളും, മുഖ്യധാരാ മാധ്യമങ്ങളിൽ പലതും, അല്ലെങ്കിൽ ഓൺലൈൻ മാധ്യമങ്ങളാണെങ്കിൽ പോലും പലപ്പോഴും ഈ ലവ് ജിഹാദ് എന്ന ഈ ഒരു സംഭവത്തെ എടുത്ത് അതിൻ്റെ വിശദാംശങ്ങളും മറ്റും എടുത്തുകൊണ്ട് അതിനെതിരെ ഒരു വാർത്ത ചെയ്യാൻ ഇപ്പോഴും മടിക്കുന്നു എന്നത് ഒരു സത്യമാണ്, ഒരു വാസ്തവമാണ്, ഒരു യാഥാർത്ഥ്യമാണ്. ലവ് ജിഹാദിലേക്ക് ആൾക്കാരെ കടത്തിവിടുന്നതുമായി ബന്ധപ്പെട്ട് ഒരു കേന്ദ്രീയ വിദ്യാലയത്തിൽ ചില കുട്ടികൾ, ചെറിയ പെൺകുട്ടികൾ, മുസ്ലിം പെൺകുട്ടികൾ ഹിന്ദു കുട്ടികളുടെ ചന്ദനം മായ്ക്കുകയും പൊട്ടുമായ്ക്കുകയും അവരെ തട്ടമിടിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ വിശദാംശങ്ങൾ അടങ്ങിയ ഒരു വാർത്ത കഴിഞ്ഞ ദിവസം തത്വമയി സംപ്രേഷണം ചെയ്തിരുന്നു. ഇതിപ്പോൾ ലവ് ജിഹാദിന് പുതിയ ഇരകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഈ ഒരു പരിപാടി കെട്ടടങ്ങുന്നില്ല. ഹിന്ദു സംഘടനകൾ തീർച്ചയായിട്ടും വിമർശനാത്മകമായി തന്നെ അമർഷത്തോടെ പറയുകയാണ്, ഹിന്ദു സംഘടനകളും ഹിന്ദു കൂട്ടായ്മകളും അല്ലെങ്കിൽ ക്രിസ്ത്യൻ സംഘടനകളും ക്രിസ്ത്യൻ കൂട്ടായ്മകളും ഒന്നും കൃത്യമായി ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല, ഇടപെടുന്നില്ല, പ്രതിഷേധിക്കുന്നില്ല, ശക്തമായ നടപടികൾ ആവശ്യപ്പെടുന്നില്ല എന്നത് കുറ്റകരമായ ഒരു അനാസ്ഥയാണ്. വീണ്ടും വീണ്ടും ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികൾ ലവ് ജിഹാദ് ഭീകരതയ്ക്ക് ഇരയായിക്കൊണ്ടിരിക്കുകയാണ് എന്നതിൻ്റെ സൂചനകളാണ് അല്ലെങ്കിൽ വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതിപ്പോൾ അഞ്ജന എന്നൊരു പെൺകുട്ടി, കഴിഞ്ഞ ദിവസം ആ പെൺകുട്ടി ട്രെയിൻ തട്ടി മരിച്ചു. ട്രെയിനിന് മുന്നിലേക്ക് ഈ കുട്ടിയെ വലിച്ചെറിഞ്ഞതാണ് തുടങ്ങിയ റിപ്പോർട്ടുകൾ ഉണ്ട്, സൂചനകൾ ഉണ്ട്. ഈ കുട്ടി എടുത്ത് ചാടിയതാണെന്നും പറയുന്നു. ഒക്ടോബർ 2-ാം തീയതി നടന്ന ഒരു സംഭവമാണ്. അർദ്ധരാത്രി അരൂർ റെയിൽവേ സ്റ്റേഷന് സമീപമാണ് ഈ അഞ്ജന എന്ന് പറയുന്ന പെൺകുട്ടി ട്രെയിൻ തട്ടി മരിച്ചത്. Alappuzha ജില്ലയിലെ അരൂർ, Alappuzha ജില്ലയുടെ വടക്കേയറ്റത്തുള്ള അരൂർ തന്നെയാണ് ഈ കുട്ടിയുടെ സ്വദേശം. കളമശ്ശേരി CIPET കോളേജിൽ പ്ലാസ്റ്റിക് ടെക്നോളജി ഡിപ്ലോമ കോഴ്സിന് മൂന്നാം സെമസ്റ്റർ വിദ്യാർത്ഥിയായിരുന്നു അഞ്ജന. അതേ കോളേജിൽ പഠിച്ചിരുന്ന കോതമംഗലം വെണ്ടുവഴി ചിക്കരക്കുടിയിൽ ഹാരിസ് എന്ന മുസ്ലിം യുവാവുമായി ഈ കുട്ടി പ്രണയത്തിലാകുന്നു. വിവാഹ വാഗ്ദാനം നൽകി ഹാരിസ് അഞ്ജനയെ നിരന്തരം ലൈംഗികമായി ചൂഷണം ചെയ്തിരുന്നു എന്നും റിപ്പോർട്ടുകൾ ഉണ്ട്. മരിക്കുന്നതിന് ഒരു മാസം മുൻപ് ഇരുവരും ഇടപ്പള്ളിയിലെ ഒരു ലോഡ്ജിൽ തങ്ങിയിരുന്നതായും പിന്നീട് പെൺകുട്ടി ഗർഭിണിയായോ എന്ന സംശയത്താൽ ഹാരിസ് അവളെ കൊലപ്പെടുത്തിയതാകാം എന്നുമാണ് പെൺകുട്ടിയുടെ പിതാവും ബന്ധുക്കളും ഒക്കെ തന്നെ ഇപ്പോൾ ആരോപിക്കുന്നത്. ഒക്ടോബർ 2 രാത്രി 9:30 കഴിഞ്ഞ് കാണും ഹാരിസ് അഞ്ജനയെ ഫോണിൽ വിളിച്ച് പീരീഡായോ എന്നും മറ്റും അന്വേഷിച്ചു, ദേഷ്യപ്പെട്ട് സംസാരിച്ചു. തുടർന്ന് 10 മണിക്ക് ശേഷം പുറത്തെ ബാത്റൂമിലേക്ക് എന്ന് പറഞ്ഞ് പുറത്തുപോയ അവൾ തിരിച്ചു വന്നില്ല. തൊട്ടടുത്തുള്ള വിജയാംബിക ഗ്രന്ഥശാലയ്ക്ക് സമീപം മാനവികം ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ 2-3 യുവാക്കളുമായി ഈ കുട്ടി, അതായത് ഈ ഹാരിസിന്റെ കൂട്ടുകാരാണ്, വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ ഈ കുട്ടികളുടെ രണ്ടുപേരുടെയും, ഈ പുരുഷന്മാരുടെ ഇടയിൽ ഇരുന്ന് ഈ പെൺകുട്ടി ബൈക്കിൽ യാത്ര ചെയ്യുന്നത് കണ്ടവരും ഉണ്ട്. അഞ്ജനയുടെ മരണശേഷം ഹാരിസ് എന്ന വ്യക്തി ഇപ്പോൾ ബംഗളൂരുവിലേക്ക് മുങ്ങി എന്നുള്ളതാണ് വിവരം. ഹാരിസോ ഹാരിസ് അയച്ച സുഹൃത്തുക്കളോ അഞ്ജനയെ ബലമായി ട്രെയിനിന്റെ മുന്നിലേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്തിയതാകാം എന്നും വീട്ടുകാർ സംശയിക്കുന്നു. ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി ലോക്കൽ പോലീസ് സ്റ്റേഷനിലും DGPക്കും മുഖ്യമന്ത്രിക്കുമൊക്കെ വീട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്. പ്രണയം നടിച്ചു വശത്താക്കുകയും ആവശ്യം കഴിഞ്ഞാൽ വലിച്ചെറിയുകയോ കൊലപ്പെടുത്തുകയോ ചെയ്യപ്പെട്ടവരിൽ ഒരാൾ കൂടിയാകും അഞ്ജന.
അന്വേഷിച്ച് കേരള പോലീസ് നടപടി സ്വീകരിക്കണം. മാത്രമല്ല, ക്രിസ്ത്യൻ പെൺകുട്ടികളുടെ മാതാപിതാക്കളുമൊക്കെ തന്നെ, ബന്ധുക്കളുമൊക്കെ തന്നെ, അതുപോലെ ക്രിസ്ത്യൻ ഹിന്ദു കൂട്ടായ്മകളുമൊക്കെ തന്നെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടിയിരിക്കുന്നു. ശക്തമായൊരു പ്രതിഷേധവും ഒക്കെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. നിയമപരമായ നടപടികളിലൂടെ ഈ ഒരു ലവ് ജിഹാദ് എന്ന് പറയുന്ന ഈ സംഭവത്തെ, അതായത് ഈ മുസ്ലിം പയ്യന്മാർ ഇറങ്ങി നടക്കുന്നത് തന്നെ ഇതുപോലെ ഹിന്ദു പെൺകുട്ടികളെയും ക്രിസ്ത്യൻ പെൺകുട്ടികളെയും വളച്ച് മതം മാറ്റാനും ഇതുപോലെ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിക്കാനും അതിനുശേഷം കൊല്ലാനും അല്ലെങ്കിൽ വിവാഹം കഴിച്ച് നരകിപ്പിക്കാനുമൊക്കെയാണ് എന്നതിൻ്റെ എത്രയോ അനുഭവങ്ങൾ നമുക്കുണ്ട്, നമ്മുടെ മുന്നിലുണ്ട്. എന്നിട്ടും നമ്മുടെ സംഘടനകളും കൂട്ടായ്മകളും ക്രിസ്തീയ സംഘടനകളും കൂട്ടായ്മകളും ഒന്നും ചെയ്യുന്നില്ല എന്ന് ആലോചിക്കുമ്പോൾ വല്ലാത്ത ഒരു വിഷമമാണ് തോന്നുന്നത്.